ആയുഭവാൻ. ആശ്രമം. ഇതാണ് അക്കലങ്ക. ഹായ്, ഞാൻ IQ traveler. അപ്പം നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മളൊരു യാത്ര പോവുകയാണ്. അതെവിടേക്കാണെന്നല്ലേ? Sree Lanka. ഈ ശ്രീലങ്കൻ്റെ ക്രൈസിസ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, സാമ്പത്തിക ക്രൈസിസ്. അപ്പോൾ ആ ക്രൈസിസിന് ശേഷം ഒരു യാത്ര ശ്രീലങ്കയിൽ പോയിട്ട് എന്താണ് അവിടുത്തെ യഥാർത്ഥ അവസ്ഥ എന്ന് അറിയണം എന്നൊരാഗ്രഹം. അപ്പോൾ അത് നിങ്ങളെ കൂടി കാണിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ടായ അക്കലങ്ക എന്നെ ക്ഷണിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഞാനിന്ന് ശ്രീലങ്കയിലേക്ക് പുറപ്പെടാനുള്ള ഒരു പ്ലാനിലാണ്. നിങ്ങൾക്കെല്ലാവർക്കും ക്രൈസിസിന് ശേഷം ശ്രീലങ്കൻ്റെ ടൂറിസം, Sree Lanka എന്താണ് എന്ന് അറിയിക്കണം എന്നുള്ളൊരാഗ്രഹത്തിൽ ഫുള്ള് Sree Lanka ഒന്ന് കറങ്ങി വരണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പുറപ്പെടുകയാണ്. നാളെ മുതൽ നമ്മൾ കാണാൻ പോകുന്നത് ശ്രീലങ്കൻ്റെ കാഴ്ചകളാണ്. അപ്പം നമ്മൾ ശ്രീലങ്കയിലേക്ക് പോകാൻ ഏറ്റവും നല്ലത് നമുക്ക് കൊച്ചി തന്നെയാണ്. കൊച്ചി എയർപോർട്ട് തന്നെയാണ് ഏറ്റവും നല്ലത്. റേറ്റിലും കുറവ്, നമുക്ക് ഏറ്റവും അടുത്ത് ഒരൊറ്റ മണിക്കൂർ 40-50 മിനിറ്റേ നമുക്ക് ട്രാവലുള്ളൂ. അത്രയും അടുത്താണ് നമ്മളെ colombo airport. അപ്പോൾ നമ്മൾ കൊച്ചിയിൽ നിന്നാണ് പോകുന്നത്. കൊച്ചിയിൽ നിന്നും നേരെ colombo airport. ഇന്നത്തെ ദിവസം വലിയൊരു തിരക്കൊന്നുമില്ല. പിന്നെ ഇതാണ് ബോർഡിങ് നടക്കുന്നത്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ കൊച്ചിൻ എയർപോർട്ടിൽ ബോർഡിങ്, ചെക്കിങ് എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ഡിപ്പാർച്ചറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എസ്കുലേറ്ററിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ലഗേജ് ഇട്ടു. ലഗേജ് കുറേ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു. ഒരുപാട് നിയമങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷെ ഞാനതൊന്നും കെയർ ചെയ്തില്ല. അതൊക്കെ സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്തു. ഇനിയിപ്പോൾ ഡിപ്പാർച്ചറിലാണ്. ഇതിൽ എർത്ത് ലോഞ്ച് ഉണ്ട്. സമയം 8:30. 8:30 എർത്ത് ലോഞ്ചിലേക്ക് വന്നു. എറോഫ്ലൈ ഉണ്ട്. നോക്കട്ടെ, ഒന്ന് കയറി നോക്കിയിട്ട് തിരിച്ച് പോകണോ വേണ്ടെന്നുള്ളത് നോക്കാം. ഞാൻ ലോഞ്ചിൽ നിന്ന് പോന്നു, കാരണം അവിടെ കുറച്ച് തിരക്കായിട്ട് തോന്നി. പിന്നെ അത് മാത്രമല്ല, ഫ്ലൈറ്റിൻ്റെ ഏതായാലും സമയം അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ ഫ്ലൈറ്റിൻ്റെ. ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഏതായാലും ഓക്കെ. ഇത് ഗേറ്റ് 1. ഇവിടെ ലോഞ്ചസ് നിന്നും വന്നിട്ട് cochin aiport ഒരു രസം തന്നെ കേട്ടോ. സംഭവം തന്നെ ആ ലൈറ്റിങ് ഭയങ്കര രസമാണ്. ഇപ്പോൾ ഗേറ്റ് ഡിപ്പാർച്ചറിൻ്റെത് 1 2. Sri Lankan airlines gate 3 ആണ്. കസ്റ്റം സെക്യൂരിറ്റി നടന്നുകൊടുക്കുക. UL 166 gate 3 ആണ്, 3 ആണ്.
പക്ഷെ എന്തിനായാലും ഒരു ഡിഫറെൻറ്റ് ലുക്കാട്ടോ സംഭവം, പറയാതെ നിവർത്തിയില്ല. cochin aiport സംഭവം വലിയ എയർപോർട്ടൊന്നും അല്ലെങ്കിലും എയർപോർട്ടിന് ഒരു എന്താ പറയുക, ഒരു കുലീനത ഉണ്ട്, അങ്ങനെ പറയാം. ഇപ്പം ഞാൻ ഡിപ്പാർച്ചർ ഗേറ്റിൽ 3ലേക്ക് പോവുകയാണ്, നമ്മളെ ശ്രീലങ്കൻ എയർലൈൻസിൻ്റെ. ഓക്കെ, ബാക്കി അവിടെ എത്തിയിട്ട് ഡിപ്പാർച്ചർ ഗേറ്റിൻ്റെ ഇതനുസരിച്ചിട്ട് ഞാൻ കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, ഞാൻ ഇൻ്റർനാഷണൽ കാർഡ് എങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക. കാരണം നമ്മൾ അവിടെ എത്തിയിട്ട് വെറുതെ ഇതാവണ്ടല്ലോ. അപ്പം ഞാൻ ഇവിടെ അതിൻ്റെ പ്രൊവൈഡേഴ്സ് മാട്രിക്സ്, thank you. ഒരാൾ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നു, എയർപോർട്ടിലുള്ള ആൾ എവിടെയാണെന്ന് വെച്ചിട്ട്. അപ്പം നമ്മൾ ആ ഇൻ്റർനാഷണൽ സ്ഥലത്ത് പോയിട്ട് നമ്മൾ അറിഞ്ഞിട്ടേ അവിടെ നിന്നിട്ട് നമുക്ക് കാർഡ് ഇൻ്റർനാഷണൽ ഏത് രീതിയിലാക്കണം എന്നുള്ളത് നമ്മളെ പ്രൊവൈഡേഴ്സിന് അതിനുള്ള സ്ഥലമാണത്. അത് മാട്രിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്, സിംഗപ്പൂർ പോലും പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥലമാണ്. ഇതിപ്പോൾ കൗണ്ടറിൽ വന്ന് നിൽക്കുകയാണ്. ഇത് ഇവിടുത്തെ ടെലിവിഷന് ഫുള്ള് കഴിഞ്ഞു. നമ്മൾ ബോർഡിങ് ഫ്ലൈറ്റിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. I think ഇനിയിപ്പോൾ ഒരു 30 മിനിറ്റ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിപ്പാർച്ചർ ആയിരിക്കും. ബോർഡിങ് ആണ് Colombo. Okay,
Ladies and gentlemen, this is the final boarding call for passengers travelling on Sri Lankan Airlines flight UL166 to Colombo. Please proceed immediately to gate 3.
Sir, what's your destination, sir?
Colombo, direct Colombo. Is honourable.
Yeah, fine, thank you, sir.
Thank you, thank you. പോയിക്കൊണ്ടിരിക്കുകയാണ്, ഫ്ലൈറ്റിലേക്കാണ്. ലണ്ടനിലേക്കുള്ള ആൾക്കാർ അങ്ങനെ ഇവിടെ നിന്ന് കൊച്ചിയിൽ നിന്ന് കൊളംബോ എയർലൈൻസിന്, ശ്രീലങ്കൻ എയർലൈൻസിൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആൾക്കാർ മൊത്തം പല രാജ്യങ്ങളിലേക്ക് പോകുന്ന ആൾക്കാരായിരിക്കും. എല്ലാവരും കൊളംബോയിലേക്ക് തന്നെ ആയിരിക്കണമെന്നില്ല. ഓക്കെ, ഞാൻ കൊളംബോയിലേക്കാണ്. കണ്ടോ, ഈ ആൾക്കാരൊക്കെ ലണ്ടനിലേക്ക്, ഗൾഫ് കൺട്രിയിലേക്ക്, അങ്ങനെ കുറേ കുറേ രാജ്യങ്ങളിലേക്ക് ഇവിടെ അവിടെ നിന്ന് കൊളംബോയിലെത്തിയിട്ട് പോകുന്ന ആൾക്കാരാണ് ഉണ്ടാവുക. പിന്നെ വേറെന്താ, ഇതാ ഫ്ലൈറ്റ് വന്ന് നിൽക്കുന്നുണ്ട്. എല്ലാവരും അങ്ങോട്ട് സെക്യൂരിറ്റി ചെക്കിങ്ങിൽ കയറുകയാണ്. ഓക്കെ, ഫ്ലൈറ്റിനകത്തേക്ക് പോവുകയാണ്. ഇവിടെ ലേഡീസ് ചെക്കപ്പിൻ്റെ വേറൊരു ഏരിയ ആണ്. ഇത് എക്കണോമിക്കിൻ്റെ ആണ്. റഷ് ഉണ്ട്, എന്നാലും വലിയ റഷൊന്നുമില്ല കൊളംബോയിലേക്കുള്ളതല്ലേ. പിന്നെ സെക്യൂരിറ്റി ചെക്കിങ്സ് നോർമലായിട്ടുള്ള ചെക്കിങ്സ് ഒക്കെ ഉള്ളൂ. ഇവിടെ ക്യൂ എന്ന് പറഞ്ഞാൽ വലിയ ക്യൂ എന്നല്ല, ഒരു ബോർഡിങ് ചെക്ക് ചെയ്യുന്നതാണ്. നമ്മളെ ലഗേജോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിൽ ഒരു ചെക്ക് ചെയ്യുന്ന ഒരു സെക്യൂരിറ്റി സിസ്റ്റമാണ്.
നമ്മൾ അവിടെ ശ്രീലങ്കന്റെ എയർ ഹോസ്റ്റസ് ഒരു നമസ്തേ ഉണ്ട്. അത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. അത് സത്യത്തിൽ ഒരു സ്പെഷ്യലാണ്. അതൊരു ശ്രീലങ്കന്റെ ഒരു ആയുബോവാൻ അവർ പറയാ, ആയുബോവാൻ എന്നാ പറയാ. അപ്പം അത് ശ്രീലങ്കന്റെ ഒരു ഇതാണ്. നമ്മൾ നമസ്തേ എന്ന് പറയില്ലേ, അതിന് പകരം അവർ പറയുന്നതാണ് ആയുബോവാൻ. അപ്പൊ ഞാൻ അവരോട് പറയട്ടോ, അവരെന്നോടും പറയും ആയുബോവാൻ. ഇതാണ് ശ്രീലങ്കയിലെ ആയുബോവാൻ. എല്ലാവരോടും അവര് ആയുബോവാൻ പറയും. അതാണ് അവരുടെ പ്രത്യേകത.
Welcome on board Sri Lankan Airlines.
Flight start ചെയ്യാണ് to Colombo.
To take a few moments to take you through the business class.
ഇതില് ഇപ്പൊ എനിക്ക് സീറ്റ് കിട്ടിയില്ല. സീറ്റിന്റെ തൊട്ടടുത്ത് ഇതാ നമ്മളെ ഫ്രണ്ടാണ്. ഞാൻ ഇപ്പൊ പരിചയപ്പെട്ടിട്ടുള്ളൂ. സ്വിറ്റ്സർലാൻഡിലാണ്. അവര് നമ്മളെ ഇന്ത്യയിൽ 2.5 മാസത്തോളം ഉണ്ടായിരുന്നു. കോഴിക്കോട് വന്നിട്ടില്ല, പക്ഷെ കൊച്ചിയിലേ ഉണ്ടായിരുന്നു. How many days in Kochi?
In Kochi, only Kochi. Now 2 days.
2 days. Other all other states, right?
Yes.
2.5 മാസം നിന്നിട്ട് Kerala only 2 days in Kochi only.
No, Kochi 2 days. Kerala 6 weeks.
Kerala where?
Kannur,
Really? Kasaragod.
Thrissur, Alleppey, Varkala, Trivandrum.
Okay. You use the boat service, everything finish.
Yes.
Oh, why you not selecting Calicut?
I didn't know that there are boats.
Okay, the airport, Calicut also airport have. Calicut also backwaters have. In all over Kerala backwaters.
Okay. Yeah. I don't know. And then, I was in the ashram.
Huh?
I was in the ashram.
Ashramam.
Yes, ashram.
Yes, where in?
Shivananda ashram.
Okay, Kollam.
Yes, near Trivandrum. Yes, Neyadam.
Near to Kollam. Kollam, yeah.
Yes, very beautiful place.
You visit there. How many days stay there?
10 days.
Okay.
Yes, very hard work.
Okay, you like there?
Yes, I loved it. Yeah, very good place.
See, my place also, Ayuga Traditional Care Center also, you can get feel with birds, with animals, you can live together.
Yeah.
Fully traditional.
Ah,
ഞാനേ ഇവരോട് പറയണേ, ഇവരിപ്പോ ആശ്രമത്തിൽ പോയിട്ട് 10 ദിവസം ഇവർക്ക് ആ ഫീലിംഗ് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ ഇവരോട് പറയാണ്, നമ്മൾ ആയുഗയിലേ വന്നു കഴിഞ്ഞാൽ കിട്ടുന്നൊരു ഫീലിംഗ് ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. Anyway, thank you very much.
In preparation for all toilets will be locked
ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ് ഇവരോട്.
you're welcome.
signal is switched off, including mobile phones and equipment is
Flight move ചെയ്യാണ്. ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്, നമ്മൾ
at any time.
All other devices should be switched off until 15 minutes after takeoff and once again switched off when the fasten seatbelt sign comes on for landing.
ട്രഡീഷണലായിട്ട് കേരളത്തിൻ്റെ പ്രത്യേകതകൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ അവർ ആശ്രമത്തിലൊക്കെ പോയി അവിടെയൊക്കെ visit ചെയ്തു.
We wish to remind you that this is a non-smoking flight. Smoke detectors and alarms have been installed in all toilets.
അങ്ങനത്തെ ഒരു മൂഡിൽ, traditional മൂഡുള്ള ആൾ തന്നെയാണ്. സ്വന്തമൊക്കെ ട്രാവൽ ചെയ്താണ്. You alone, right?
As we shall be airborne shortly, please ensure that your seatbelts are fastened.
Now I'm alone, yes. First I was traveling with my husband, but he had to go home, and now I'm alone, yes.
Okay,
Your seat is upright,
he go back.
Yes, he went back beginning of February, he went back.
your tray tables and video screens are stowed, footrests retracted until the fasten
Okay, how many days he stay in India?
He stayed for 1 month, and then I stayed another 6 weeks.
seatbelt sign is switched off. Passengers occupying window seats are required to open the window blinds in preparation for departure.
You stay here. അപ്പം ഭർത്താവിനോടൊപ്പം വന്ന് ഭർത്താവിന് he have work something there.
We would like to remind passengers that safety
Yeah.
Serious ആയിട്ട് വർക്കൊക്കെ ഉള്ളതുകൊണ്ട് ആള് തിരിച്ചു പോയി.
information is given on a card in your seat pocket.
അപ്പൊ ഇതാണ് നമ്മളെ ഫ്രണ്ട്. ആൾക്ക് husband കാര്യങ്ങൾ തിരിച്ചു പോയി.
Please feel free to draw any concerns to the immediate attention of your cabin crew.
ഇപ്പൊ എന്താ ഇവിടെ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സാൻഡ്വിച്ചാണ് നമ്മൾ കഴിക്കുന്നത്. വെജിറ്റബിൾ സാൻഡ്വിച്ചാണ്, കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. ചെയ്യുന്നുണ്ട്. കോക്പിറ്റിലാണ്, ക്ലീനിങ് സെക്ഷനിലാണ്. ഒരു ഫാമിലി. colombo airport. നമ്മൾ കൗണ്ടറിലേക്ക് പോവാണ്. ചിലപ്പം വിസ ഓൺ അറൈവൽ എന്താ നമ്മൾ കടന്നു വരുമ്പം തന്നെ ട്രാൻസ്ഫർ സർവീസ് ബിസിനസ് ക്ലാസ്സിലുണ്ട്. ഇവിടെ വിസ ഓൺ അറൈവൽ. ഇവിടെയാണ് നമ്മളിപ്പോൾ ശ്രീലങ്കൻ വിസക്ക് ചെയ്യുക. ഓക്കെ, അതിനോടൊപ്പം എന്താ എമിഗ്രേഷൻ കൗണ്ടറാണ് തോന്നുന്നത്. Association of legal drugs entries death penalties. ഇത് എമിഗ്രേഷനാണ്. പിന്നെ നമ്മൾ ഇവിടെ നമ്മൾ ശ്രീലങ്കൻ എയർലൈൻസിൻ്റെ കൗണ്ടർ ഉണ്ടാവും, എയർപോർട്ട്. ഇതാണ് നമ്മൾ ട്രാൻസിറ്റിനൊക്കെ ഉള്ള കൗണ്ടർ. ഓക്കെ, ഇവിടെയാണ് ട്രാൻസ്ഫർ ഡെസ്ക് കൈകാര്യം ചെയ്യുന്നത്. പിന്നെ ബാക്കി എല്ലാ സംഗതികളും എല്ലാ എയർപോർട്ട് പോലെ തന്നെ. നമ്മൾ ഇറങ്ങി വരുമ്പം തന്നെ ബുദ്ധൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്, അടിപൊളി സ്റ്റാച്ചു. ഇതാണ് എയർപോർട്ടിൻ്റെ ഒരു പ്രത്യേകത. Colombo airport. SLT Mobitel 4G LTE, fastest internet, widest coverage. ഇത് പുതുതായിട്ട് തുടങ്ങിയതാണ്, പുതിയ പ്രൊവൈഡറാണിത്. ഇത് ഓൺ അറൈവൽ വിസ എടുത്തു, $25 30 ദിവസം. അത് ഫ്ലമിംഗോൻ്റെ ഡ്യൂട്ടി ഫ്രീ ആണ്. നമ്മളെ അവിടെ തന്നെയുള്ള കൊച്ചിയിലുള്ള അതേ സെയിം കമ്പനീൻ്റെ ഡ്യൂട്ടി ഫ്രീ എന്ന് വാങ്ങിച്ചു. 2 bags, 3 bags, too much. Thank you very much. അടിപൊളി ആൾക്കാരാണ് ഡ്യൂട്ടി ഫ്രീയിൽ. ഓക്കെ, പുറത്തേക്ക് ഇറങ്ങുകയാണ് ലഗേജ് എടുക്കാൻ വേണ്ടിയിട്ട്. കൊളംബോ എയർപോർട്ടിലെ ലഗേജ് സെക്ഷനാണ്. അതെടുത്തു കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങും. ഇത് നമ്മൾ കൊളംബോയിലെ ലഗേജ് സ്പേസാണ്. അവിടെ നിന്ന് ലഗേജ് എടുത്ത് പോവുകയാണ്. ഇതുവഴിയാണ് നമ്മൾ പോകുന്നത്. ഇവിടെ പോർട്ടർ സർവീസ് ഒക്കെ ഉണ്ട്. കൊച്ചിയിൽ നിന്നും അല്ല ചെന്നൈയിൽ നിന്ന് വന്ന ഫ്ലൈറ്റിൻ്റെ എയർപോർട്ടാണ്. കസ്റ്റംസ് ക്ലിയറൻസ് കാര്യമാണ്. പിന്നെ കസ്റ്റംസിൻ്റെ ആൾക്കാരാണ്. ഇതിലൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ പുറത്തേക്ക് എൻട്രി പോവുക. എക്സിറ്റ് എൻട്രി, എക്സിറ്റിൻ്റെ സ്ഥലമാണ്. ഡോറ് തുറന്നു നേരെ തന്നെ എക്സ്ചേഞ്ചിൻ്റെ സ്ഥലങ്ങൾ, സിമ്മിൻ്റെ സ്ഥലങ്ങൾ, ഇതൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. എക്സ്ചേഞ്ച് ഏതായാലും ഞാൻ ഇവിടുന്ന് ചെയ്യുന്നില്ല. ഞാൻ കൊളംബോ സിറ്റി പോയിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്നത്തെ എക്സ്ചേഞ്ച് റേറ്റ് 349.54 ഇന്നത്തെ റേറ്റ് ഒക്കെയാണ്. അതായത് ഓൾമോസ്റ്റ് 350 റുപ്യ ഒരു dollar. How much $1? Dollar rate how much?
331 today.
331. This selling means
I'm taking all different types.
349 point only dollar. Okay, you pay now 331.
Yes, buying rate is that.
Buying 331. 331 ആണ്. 331. Okay okay. ഇവിടെ അതേപോലെ സിമ്മിന് സ്ഥലമുണ്ട്. സിമ്മ് പുറത്ത്. എക്സ്ചേഞ്ച് ഇവിടെ കഴിഞ്ഞാൽ ഇനി സിമ്മാണ് അടുത്ത്. സിം എടുക്കാൻ പോവാണ്. എയർപോർട്ടിൽ നിന്നും പുറത്തേക്ക് വരികയാണ്. കൊളംബോ ഡോറൊക്കെ തുറക്കുന്നുണ്ട് ഓട്ടോമാറ്റിക്കായിട്ട്. പുറത്ത് അക്കലങ്കനെ നോക്കി നിൽക്കുക. No no, my friend have. പുറത്ത് അക്കലങ്ക ഇവിടെ എവിടെ ഉണ്ടാവും.
എനിക്ക് തോന്നുന്നു അതാണ് അക്കലങ്ക. അക്കലങ്ക ഇതാണ് അക്കലങ്ക. അക്കലങ്ക അവിടെ വന്നിട്ട് വണ്ടി സൈഡാക്കിയിരുന്നു. ഓക്കെ, ഇനി അക്കലങ്കൻ്റെ വണ്ടി കയറിയിട്ട് ബാക്കി പറയാം. ഇതാണ് അക്കലങ്ക. ഇത് അക്കലങ്കൻ്റെ ഫ്രണ്ടാണ്.
Hello, how are you?
Your name?
My name Selvam.
ആ, ഇത് നമ്മൾ അക്കലങ്ക കേട്ടോ.
Hi.
നമ്മളെ നാടൊക്കെ കണ്ടതാണ്, ഉഷാറാണ്. അതെ, അപ്പൊ നമ്മൾ അക്കലങ്കൻ്റെ വണ്ടിയിൽ പോവുകയാണ്. ഓക്കെ, ഇനി റൂമിലെത്തിയതിൻ്റെ ശേഷം ബാക്കി വിഷയങ്ങൾ പറയാം. എയർപോർട്ട് നമ്മൾ പുറത്ത് പോവുകയാണ്. ഓക്കെ, ഇതാ എയർപോർട്ട് റോഡാണ്. ഇവിടെ വലിയ റഷൊന്നുമില്ല, സ്മൂത്താണ് മൊത്തം. ഇതാ അക്കലക്കൻ്റെ ഡ്രൈവിങ് അടിപൊളി ഡ്രൈവിങ്ങാ കേട്ടോ. ചിരിക്കുന്നുണ്ട, ചിരിക്കുന്നുണ്ട. ഓക്കെ, ഞാൻ സിം കാർഡ് ഒന്നും എടുത്തില്ല, ഒക്കെ കൊളംബോ പോയിട്ട് എടുക്കാന്ന് പറഞ്ഞു. അക്കലങ്ക ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞു. മണി ചേഞ്ച്, പിന്നെ മണി ചേഞ്ചിന്റെ ആവശ്യമൊന്നുമില്ല, അക്കലങ്ക ഉണ്ട് ഇവിടെ. എന്നാലും നമ്മൾ ചേഞ്ച് ചെയ്യണല്ലോ. ഓക്കെ, നമ്മൾ കൊളംബോ എയർപോർട്ടിൽ നിന്ന് to Colombo how many kilometre?
25.
ആ, 25 കിലോമീറ്റർ. നമ്മൾ ഇതാണ് എന്ത് ഹൈവേ ആണിത്. ഓക്കെ, ബൈപ്പാസ് ഹൈവേ. ഇതിലൂടെ വിത്തിൻ 30 minutes, right? ആ, അത്രയേ ഉള്ളൂ.
Yeah.
അത്ര സമയം കൊണ്ട് നമ്മളിപ്പം കൊളംബോയിലെത്തും. ഇതാണ് ഹൈവേ, അടിപൊളി ഹൈവേ ആണ്. ഓക്കെ, നമ്മൾ കൊളംബോയിലേക്ക് എത്തി. ഇതാ ബിൽഡിങ്, കൊളംബോന്റെ സ്പെഷ്യൽ ബിൽഡിംഗ് ആണ്. കാണുന്നുണ്ടോ? ദൂരത്ത് കാണുന്നത് ഇതാണ് സിറ്റിയിലേക്കുള്ള എൻട്രിയാണ്. സിറ്റിയിലേക്ക് നമ്മൾ എൻട്രി ചെയ്യാണ്. അതിൻ്റെ ഫസ്റ്റ് പാലം അടിപൊളി, ഹോങ്കോങ് പോലത്തെ പാലം, ഹോങ്കോങ്ങിലൊക്കെ ഉള്ളത്. അപ്പുറം ബിൽഡിംഗ് ആണുണ്ടോ, അത് ഫ്രീഡം ബിൽഡിംഗ് ആണ്. അവിടെ അടിപൊളി കൺസ്ട്രക്ഷൻ ഒക്കെ നടന്നു, ഉഷാറാണ്. ഇതാണ് കൊളംബോ സിറ്റീന്റെ ബേസിക് അടയാളം.
Sugi.
ഇത് സുഖിയ Sugi
Sugi. Sugi.
വാ Sri Lanka.
Hey, come, sit back. Sit.
Tell me hi.
No.
Why?
You tell me hi, YouTuber.
Hey.
Hi.
Hello.
I don't take your YouTube.
You're from Colombo, right?
Yes, I am Colombo.
Yes. Which class are you studying?
DS.
Huh?
DS.
Yes. Okay.
6D.
Good. This അക്കലങ്കന്റെ വീടാണ് നമ്മളെ ഫ്രണ്ടിന്റെ, കൂടെ നമ്മളെ ഫ്രണ്ട്.
അക്കലങ്കൻ്റെ സെറ്റ് ഫാദർ, മദർ, ബ്രദേഴ്സ് ഉണ്ട്. ഫാദർ ഇതാ വർക്ക് ചെയ്തിരുന്നത്. School certificates. അപ്പം ഞാൻ ഇവിടെ sreelanka യിൽ അക്കലങ്കൻ്റെ അടുത്ത് ഫുഡിൻ്റെ ഒരു സിസ്റ്റം പഠിക്കുകയായിരുന്നു. ഫിഷ് മാവും ഒക്കെ ഉണ്ട് എൻ്റെ കൂടെ. സീറോ
Carbohydrate.
കാർബോഹൈഡ്രേറ്റിൻ്റെ ഫുഡാണിത്. ഇത് ഫുള്ള് ഫൈബറാണ്, നമ്മളെ ശരീരത്തിന് അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. അപ്പം അതൊന്ന് ട്രൈ ചെയ്യുകയാണ് ഞാനിവിടെ. എന്തായാലും അടിപൊളി. അതിനകത്ത് കോഴിമുട്ടൻ്റെ ഇതിട്ടിട്ടുണ്ട്, പിന്നെ സോസേജ് ഉണ്ട്, അങ്ങനെ ഓക്കെ. എന്തായാലും അടിപൊളി സാധനം. ഇത് മെഷീൻ ഗണ്ണ്. പിന്നെ ഇവനെ നമുക്ക് പിന്നെ മിലിറ്ററി ചേർത്തണം. വെറും തോക്കുമായിട്ടാ കളി. മിലിറ്ററി ചേർത്തണം ഇവനെ, കണ്ടോ, തോക്കുമായിട്ടാ കളി. അപ്പോൾ നമ്മളിപ്പം sreelanka യിലെ കൊളംബോയിലാണുള്ളത്. അപ്പം നമ്മൾ ഇനി നാളെ മുതൽ നമ്മൾ കാണാൻ പോകുന്നത് sreelanka ൻ്റെ കൊളംബോ സിറ്റി, കൊളംബോ ജീവിതങ്ങൾ, ഇവിടുത്തെ ജനങ്ങളെ ഇപ്പോഴത്തെ അവസ്ഥകൾ, ഇവിടുത്തെ ടൂറിസത്തിൻ്റെ കാര്യങ്ങൾ, ഗ്രാമങ്ങൾ, ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, ഇതൊക്കെ നമുക്ക് കാണാൻ പെൻഡിങ് കിടക്കുന്നുണ്ട്. അപ്പം നാളെ മുതൽ നമ്മൾ യാത്ര, sreelanka യുടെ അകത്തേത്തെ യാത്രകൾ നമ്മൾ കൂടെ കാണാൻ പോവുകയാണ്. അപ്പം നമ്മൾ പോവല്ലേ?